മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ അവയവം ഏത്? ഓപ്ഷൻ എ വൃക്ക, ബി ചർമ്മം, സി ഹൃദയം, ഡി കരൾ. ഉത്തരം ഓപ്ഷൻ ബി ചർമ്മം. മനുഷ്യന്റെ ശരീരത്തിലെ പുറംമൂടിയായ ചർമ്മം തന്നെ ഏറ്റവും വലിയ അവയവമാണ്. ഇത് ശരീരത്തെ രോഗാണുക്കളിൽ നിന്നും സംരക്ഷിക്കുന്നു. മനുഷ്യന്റെ ശരീരത്തിൽ രക്തം ശുദ്ധീകരിക്കുന്ന അവയവം ഏത്? ഓപ്ഷൻ എ ഹൃദയം, ബി കരൾ, സി വൃക്ക, ഡി ശ്വാസകോശം. ഉത്തരം ഓപ്ഷൻ സി വൃക്ക. വൃക്ക രക്തത്തിൽ നിന്നുള്ള മാലിന്യങ്ങൾ നീക്കി മൂത്രം രൂപപ്പെടുത്തുന്നു. വിറ്റാമിൻ സി ഏറ്റവും കൂടുതലായുള്ള പഴം ഏത്? Option A orange, B apple, C പഴം, ഡി മുന്തിരി. ഉത്തരം ഓപ്ഷൻ എ ഓറഞ്ച്. ഓറഞ്ചിൽ വിറ്റാമിൻ സി ധാരാളം ഉള്ളതിനാൽ പ്രതിരോധശേഷി വർദ്ധിപ്പിക്കുന്നു. രക്തത്തിന്റെ ചുവന്ന നിറത്തിന് കാരണമാകുന്ന ഘടകം ഏത്? Option A haemoglobin, B plasma, C വെള്ള രക്താണു, ഡി പ്ലേറ്റ്ലെറ്റുകൾ. ഉത്തരം ഓപ്ഷൻ എ ഹീമോഗ്ലോബിൻ. ഹീമോഗ്ലോബിൻ ഇരുമ്പ് അടങ്ങിയ രാസപദാർത്ഥമാണ്. അത് ഓക്സിജൻ വഹിക്കുന്നു. മനുഷ്യ ശരീരത്തിൽ എത്ര അസ്ഥികളുണ്ട്? ഓപ്ഷൻ എ 200, ബി 206, സി 210, ഡി 208. ഉത്തരം ഓപ്ഷൻ ബി 206. പ്രായപൂർത്തിയായ മനുഷ്യനിൽ 206 അസ്ഥികളാണുള്ളത്. വിറ്റാമിൻ ഡിന്റെ പ്രധാന ഉറവിടം ഏത്? ഓപ്ഷൻ എ സൂര്യപ്രകാശം, ബി പാൽ, സി മുട്ട, ഡി പഴം. ഉത്തരം ഓപ്ഷൻ എ സൂര്യപ്രകാശം. സൂര്യപ്രകാശം ചർമ്മത്തിൽ വിറ്റാമിൻ ഡി ഉൽപ്പാദിപ്പിക്കുന്നു. അത് അസ്ഥികൾക്ക് ശക്തി നൽകുന്നു. മനുഷ്യൻ ദിവസേന കുടിക്കേണ്ട കുറഞ്ഞത് എത്ര ലിറ്റർ വെള്ളമാണ്? ഓപ്ഷൻ എ 1, ബി 2, സി 3, ഡി 4. ഉത്തരം ഓപ്ഷൻ ബി 2. ശരീരത്തിലെ ജലാംശം നിലനിർത്താനും വിഷാംശം നീക്കാനും ദിവസേന 2 ലിറ്റർ വെള്ളം ആവശ്യമാണ്. മനുഷ്യ ശരീരത്തിൽ രക്തം കട്ടപിടിക്കാൻ സഹായിക്കുന്ന വിറ്റാമിൻ ഏത്? Option A vitamin A, option B vitamin B12, C vitamin K, D vitamin D. ഉത്തരം option C vitamin K. Vitamin K രക്തം കട്ടപിടിക്കുന്ന പ്രക്രിയയ്ക്ക് അത്യാവശ്യമാണ്. മനുഷ്യൻ ശരാശരി എത്ര മണിക്കൂർ ഉറങ്ങണം? ഓപ്ഷൻ എ 4 മണിക്കൂർ, ബി 6 മണിക്കൂർ, സി 7 ടു 8 മണിക്കൂർ, ഡി 10 മണിക്കൂർ.
ഉത്തരം ഓപ്ഷൻ സി 7 ടു 8 മണിക്കൂർ. ശരീരത്തിനും മനസ്സിനും വിശ്രമം ലഭിക്കാൻ 7 ടു 8 മണിക്കൂർ ഉറക്കം ആവശ്യമാണ്. പല്ലുകളുടെ ആരോഗ്യം നിലനിർത്താൻ ആവശ്യമായ വിറ്റാമിൻ ഏത്? Option A vitamin D, B vitamin B, C vitamin C, D vitamin A. ഉത്തരം option A vitamin D. Vitamin D calcium ആഗിരണം ചെയ്യാൻ സഹായിക്കുന്നു. അതുവഴി പല്ലുകളും അസ്ഥികളും ശക്തമാകുന്നു. ഡയബറ്റിസ് രോഗത്തിൽ പ്രധാനമായി ബാധിക്കുന്ന അവയവം ഏത്? ഓപ്ഷൻ എ കരൾ, ബി ഹൃദയം, സി പാൻക്രിയാസ്, ഡി വൃക്ക. ഉത്തരം option C pancreas. Pancreas insulin ഉൽപ്പാദിപ്പിക്കുന്നതിനാൽ അതിൻ്റെ പ്രവർത്തനക്കുറവ് ഡയബറ്റീസ് കാരണമാകുന്നു. മനുഷ്യൻ്റെ ശരീരത്തിൽ രക്തം നിർമ്മിക്കുന്നത് ഏത് ഭാഗത്താണ്? ഓപ്ഷൻ എ കരൾ, ബി അസ്ഥിമജ്ജ, സി ഹൃദയം, ഡി വൃക്ക. ഉത്തരം ഓപ്ഷൻ ബി അസ്ഥിമജ്ജ. അസ്ഥിമജ്ജയിലാണ് പുതിയ രക്തകോശങ്ങൾ രൂപപ്പെടുന്നത്. കണ്ണിൻ്റെ ആരോഗ്യത്തിന് ആവശ്യമായ വിറ്റാമിൻ ഏത്? Option A vitamin A, option B vitamin B12, option C vitamin C, option D vitamin D. ഉത്തരം option A vitamin A. Vitamin A കണ്ണിൻ്റെ ദൃഷ്ടി നിലനിർത്താനും നൈറ്റ് ബ്ലൈൻഡ്നെസ് തടയാനും സഹായിക്കുന്നു. മനുഷ്യൻ്റെ ശരീരത്തിലെ ശരാശരി താപനില എത്രയാണ്? Option A 35 degree Celsius, B 36 degree Celsius, C 37 degree Celsius, D 38 degree Celsius. ഉത്തരം ഓപ്ഷൻ സി 37 ഡിഗ്രി സെൽഷ്യസ്. ആരോഗ്യകരമായ ശരീര താപനില 37 ഡിഗ്രി സെൽഷ്യസ് ആണ്. രക്തസമ്മർദ്ദം കൂടുതലാകുന്നത് എന്തിനെ ബാധിക്കുന്നു? ഓപ്ഷൻ എ കരൾ, ബി ഹൃദയം, സി വയറ്, ഡി അസ്ഥികൾ. ഉത്തരം ഓപ്ഷൻ ബി ഹൃദയം. ഉയർന്ന രക്തസമ്മർദ്ദം ഹൃദയരോഗത്തിന് കാരണമാകും. മനുഷ്യൻ്റെ ശരീരത്തിൽ എത്ര ലിറ്റർ രക്തമുണ്ട്? ഓപ്ഷൻ എ 2 ടു 3, ബി 4 to 6, C 7 to 8, D 10. ഉത്തരം ഓപ്ഷൻ ബി 4 ടു 6. ശരാശരി പ്രായപൂർത്തിയായ വ്യക്തിയുടെ ശരീരത്തിൽ 4 മുതൽ 6 ലിറ്റർ വരെ രക്തമുണ്ട്. ശരീരത്തിൽ ഓക്സിജൻ വഹിക്കുന്ന ഘടകമേത്? ഓപ്ഷൻ എ വെള്ള രക്താണു, B haemoglobin, C plasma, D platelet.
ഉത്തരം ഓപ്ഷൻ ബി ഹീമോഗ്ലോബിൻ. ഹീമോഗ്ലോബിൻ ചുവന്ന രക്താണുക്കളിൽ ഉള്ളതിനാൽ ഓക്സിജൻ ശരീരത്തിലാകെ എത്തിക്കുന്നു. മനുഷ്യന് ഏറ്റവും കൂടുതൽ വെള്ളം നഷ്ടപ്പെടുന്നത് ഏത് വഴി? ഓപ്ഷൻ എ മൂത്രം, ബി വിയർപ്പ്, സി ശ്വാസം, ഡി കണ്ണുനീർ. ഉത്തരം ഓപ്ഷൻ എ മൂത്രം. ദിവസേന ശരീരത്തിൽ നിന്നും 60% ജലം മൂത്രത്തിലൂടെ പുറത്താകുന്നു. ശരീരത്തിലെ വിഷാംശം നീക്കം ചെയ്യുന്നത് ഏത് അവയവമാണ്? ഓപ്ഷൻ എ കരൾ, ബി ഹൃദയം, സി മസ്തിഷ്കം, ഡി വൃക്ക. ഉത്തരം ഓപ്ഷൻ എ കരൾ. കരൾ ശരീരത്തിലെ വിഷാംശം ഫിൽറ്റർ ചെയ്ത് ശുദ്ധമാക്കുന്നു. മനുഷ്യന്റെ ശരീരത്തിൽ എത്ര ജോഡി ശ്വാസകോശങ്ങളുണ്ട്? ഓപ്ഷൻ എ 1, ബി 2, സി 3, ഡി 4. ഉത്തരം ഓപ്ഷൻ ബി 2. ഇടത്, വലത് എന്നിങ്ങനെ രണ്ടു ശ്വാസകോശങ്ങളാണ് മനുഷ്യനിൽ ഉള്ളത്. ക്യാൻസർ രോഗം പ്രധാനമായും എന്തിന്റെ നിയന്ത്രണം തെറ്റുന്നതാണ്? Option A hormone, B cell വിഭജനം, സി ഹൃദയമിടിപ്പ്, ഡി ശ്വാസം. ഉത്തരം ഓപ്ഷൻ ബി സെൽ വിഭജനം. കോശങ്ങൾ നിയന്ത്രണം വിട്ട് വിഭജിക്കുമ്പോഴാണ് ക്യാൻസർ ഉണ്ടാകുന്നത്. മനുഷ്യന്റെ ശരീരത്തിലെ ഏറ്റവും ചെറിയ അസ്ഥി ഏത്? Option A stapes, B humerus, C femur, D ribs. ഉത്തരം ഓപ്ഷൻ എ സ്റ്റേപ്സ്. കാതിനുള്ളിൽ ഉള്ള സ്റ്റേപ്സ് അസ്ഥിയാണ് ശരീരത്തിലെ ഏറ്റവും ചെറുത്. മനുഷ്യ ശരീരത്തിലെ ശരാശരി ഹൃദയമിടിപ്പ് നിരക്ക് എത്രയാണ്? ഓപ്ഷൻ എ 60 ടു 100 തവണ, ബി 30 ടു 50 തവണ, സി 100 ടു 120 തവണ, ഡി 20 ടു 40 തവണ. ഉത്തരം ഓപ്ഷൻ എ 60 ടു 100 തവണ. ആരോഗ്യമുള്ള വ്യക്തിയുടെ ഹൃദയം ഒരു മിനിറ്റിൽ 60 മുതൽ 100 വരെ തവണ മിടിക്കുന്നു. അമിതവണ്ണം തടയാൻ ഏറ്റവും ഫലപ്രദമായ മാർഗമേത്? ഓപ്ഷൻ എ കൂടുതൽ ഉറക്കം, ബി വ്യായാമം, സി അധിക ഭക്ഷണം, ഡി വെള്ളം ഒഴിവാക്കൽ. ഉത്തരം ഓപ്ഷൻ ബി വ്യായാമം. വ്യായാമം ചെയ്യുന്നത് കൊഴുപ്പ് ചുരുക്കാനും ആരോഗ്യം നിലനിർത്താനും സഹായിക്കുന്നു. മനുഷ്യന്റെ ശരീരത്തിലെ ഏറ്റവും വലിയ ഗ്രന്ഥി ഏത്? ഓപ്ഷൻ എ തൈറോയ്ഡ്, ബി കരൾ, സി പാൻക്രിയാസ്, ഡി വൃക്ക.
ഉത്തരം ഓപ്ഷൻ ബി കരൾ. കരൾ പിത്തം നിർമ്മിക്കുന്നു. അത് കൊഴുപ്പ് ദഹനത്തിന് ആവശ്യമാണ്. ശരീരത്തിൽ ചൂട് നിയന്ത്രിക്കുന്ന അവയവം ഏത്? ഓപ്ഷൻ എ കരൾ, ബി മസ്തിഷ്കം, സി ചർമ്മം, ഡി ഹൃദയം. ഉത്തരം ഓപ്ഷൻ സി ചർമ്മം. വിയർപ്പിലൂടെ ചർമ്മം ശരീരത്തിലെ ചൂട് നിയന്ത്രിക്കുന്നു. മസ്തിഷ്കം ശരീരഭാരത്തിന്റെ എത്ര ശതമാനമാണ്? ഓപ്ഷൻ എ 1%, ബി 2%, സി 5%, ഡി 10%. ഉത്തരം ഓപ്ഷൻ ബി 2%. മസ്തിഷ്കം ശരീരഭാരത്തിന്റെ ഏകദേശം 2% മാത്രമാണെങ്കിലും 20% ഊർജ്ജം ഉപയോഗിക്കുന്നു. കണ്ണിന്റെ നിറം നിശ്ചയിക്കുന്ന ഘടകം ഏത്? ഓപ്ഷൻ എ കരൾ, B iris, C retina, D lens. ഉത്തരം ഓപ്ഷൻ ബി ഐറിസ്. ഐറിസിലെ പിഗ്മെന്റ് ആണ് കണ്ണിന്റെ നിറം നിശ്ചയിക്കുന്നത്. മനുഷ്യന് വെള്ളം കുടിക്കാതെ എത്ര ദിവസം ജീവിക്കാം? ഓപ്ഷൻ എ 1 ദിവസം, ബി 10 ദിവസം, സി 3 ദിവസം, ഡി 7 ദിവസം. ഉത്തരം ഓപ്ഷൻ സി 3 ദിവസം. ശരീരത്തിലെ ജലനില കുറയുമ്പോൾ അവയവങ്ങൾ പ്രവർത്തിക്കാതിരിക്കുന്നതിനാൽ 3 ദിവസത്തിന് ശേഷം ജീവൻ അപകടത്തിലാകും.